Hi dears, welcome back to Life Tonic by Shafna. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് ഞാൻ മുൻപത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. പഠിക്കുന്ന വീട്ടമ്മമാർക്കുള്ള 10 കിടിലൻ ടിപ്സായിട്ട് ഞാൻ ഉടനെ വരുമെന്ന്. സോ അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ടിപ്സിലോട്ട് പോവാം. ടിപ്പ് നമ്പർ 1, കൃത്യമായ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. എങ്കിലേ ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മുഴുവൻ എഫേർട്ടും എടുക്കാൻ സാധിക്കുള്ളൂ. ടിപ്പ് നമ്പർ 2, ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കുക. വീട്ടുജോലികളും മക്കളെ നോക്കലും പഠനവും ബാലൻസ് ആവുന്ന രീതിയിലുള്ള ഒരു ടൈം ടേബിൾ ആയിരിക്കണം പ്രിപ്പയർ ചെയ്യേണ്ടത്. നമ്മൾ വീട്ടമ്മമാരാകുമ്പോൾ വലിയ വലിയ ടൈം പീരിയഡ്സ് ഒന്നും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. എങ്കിലും ചെറിയ ചെറിയ സമയങ്ങൾ നമ്മൾ കണ്ടെത്തണം. എക്സാമ്പിളായിട്ട് കുട്ടി ഉറങ്ങുമ്പോൾ, വീട്ടുപണിക്കിടയിൽ, അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവർ കുട്ടിയെ എടുക്കുന്ന സമയത്ത്, അങ്ങനെ ചെറിയ ചെറിയ സമയങ്ങൾ നമ്മൾ പഠനത്തിനായിട്ട് മാറ്റിവെക്കണം. Tip number 3, daily life schedule ചെയ്യുക. ബ്ലോക്ക് സിസ്റ്റം ഫോളോ ചെയ്യുക. ബ്ലോക്ക് സിസ്റ്റം എന്താണെന്നും നമുക്ക് വേണ്ടി എങ്ങനെ ഒരു ബ്ലോക്ക് സിസ്റ്റം പ്രിപ്പയർ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Then to do list ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. ചെയ്യുന്ന ജോലികൾ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ടു do list നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ടിപ്പ് നമ്പർ 4, പഠിക്കുന്നതിനിടയിൽ ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുക. ഇത് എക്സാം ടൈമിനായാലും വീണ്ടും നമ്മൾ പഠനം ആവർത്തിക്കുമ്പോൾ ആയാലും നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പോയിന്റ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ടോപ്പിക് നമ്മുടെ മനസ്സിൽ വരും. ടിപ്പ് നമ്പർ 5, പാഠഭാഗങ്ങളെ ചെറിയ ചെറിയ ചങ്ക്സ് ആക്കി മാറ്റുക. കിച്ചണിൽ സ്റ്റിക്ക് ചെയ്യുക. കിച്ചണിൽ നമ്മൾ പണിയിലായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഠിക്കാനും സാധിക്കും. ടിപ്പ് നമ്പർ 6, പഠിക്കുന്ന സമയത്ത് മക്കൾ സമ്മതിക്കുന്നില്ല എങ്കിൽ അവരെ കൂട്ടുപിടിച്ച് പഠിക്കുക. എന്ന് വെച്ചാൽ അമ്മ ബുക്ക് വായിക്കുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും കളർ ബുക്സോ അല്ലെങ്കിൽ പസിൽസോ കൊടുക്കാം. അപ്പോൾ അമ്മയുടെ പഠനം കുഞ്ഞിന് ഒരു കളിയായിട്ട് മാറും. നമ്മുടെ കൂടെ മക്കളും ബിസിയായിരിക്കുന്നത് കൊണ്ട് മക്കളുടെ ഭാഗത്തു നിന്നുള്ള ഡിസ്റ്റർബൻസ് കുറയുകയും ചെയ്യും. ടിപ്പ് നമ്പർ 7, ആത്മവിശ്വാസം കൈവെടിയാതിരിക്കുക. കുഞ്ഞുള്ളത് കൊണ്ട് എനിക്ക് പഠിക്കാൻ കഴിയില്ല എന്ന ചിന്ത ഒഴിവാക്കി എനിക്ക് കഴിയും, ഞാൻ എൻ്റെ ഗോൾ അച്ചീവ് ചെയ്യും, ഞാൻ കഴിവുള്ളവളാണ് തുടങ്ങിയ പോസിറ്റീവ് അഫർമേഷൻസ് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. Tip number 8, online resources maximum ഉപയോഗിക്കുക. ക്ലാസ്സുകൾ, വീഡിയോകൾ, ഓഡിയോ ബുക്ക് ഇവയെല്ലാം നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് കേൾക്കുകയും കാണുകയും ചെയ്യാം. ഇനിയിപ്പോൾ കുട്ടികളുടെ കൂടെ നമ്മൾ ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ പോലും ഹെഡ്സെറ്റ് വെച്ച് നമുക്ക് ക്ലാസ്സുകൾ കേൾക്കാം. നമ്പർ 9, കുടുംബത്തിന്റെ സഹായം ചോദിക്കാൻ മടിക്കാതിരിക്കുക. കുട്ടികളെ നോക്കാനായാലും കുക്കിങ്ങിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഹസ്ബൻഡിനോടോ വീട്ടുകാരോടോ സഹായം ചോദിക്കാൻ നമ്മൾ ഒരു മടിയും കാണിക്കേണ്ടതില്ല.
ടിപ്പ് നമ്പർ 10, നമ്മുടെ ആരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് നൽകുക. നന്നായി ഉറങ്ങുക, ഹെൽത്തി ഫുഡ് കഴിക്കുക, വെള്ളം നന്നായി കുടിക്കുക. പഠിക്കാനുള്ള എനർജി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആയിരിക്കണം, അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വെച്ച് പഠിക്കുന്നത് അത്ര വലിയ ബുദ്ധിമുട്ടായി തോന്നില്ല. മാത്രമല്ല അവരുടെ വളർച്ചയ്ക്കൊപ്പം നമുക്കും കൂടെ വളരാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ അമ്മമാര് പഠിക്കുന്നത് കണ്ട് വളരുന്ന നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെ ഒരു ഇൻസ്പിറേഷനായി മാറുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോസിറ്റീവ്സ് ആണെന്നുണ്ടെങ്കിലും നെഗറ്റീവ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറയാവുന്നതാണ്. എങ്കിലേ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇനിയും ഉണ്ടായാൽ മാത്രമേ നമുക്ക് ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും നമ്മുടെ ലോങ് വീഡിയോസ് ഉണ്ടായിരിക്കുക. ഉച്ചയ്ക്ക് 2:30 നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ആസ് എ ഹോം മേക്കർ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ആയാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.